ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAIS Valiyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലാട്ടാ. അപ്പോൾ ഇന്നത്തെ കടലുണ്ടിപ്പുഴയിലെ വെള്ളത്തിന്റെ അവസ്ഥയാണിട്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ മീനുകളെ പിടിച്ച് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. അതായത് ഇതാണ് ട്ടാ, ഒരു 35 mmന്റെ ലൈനും അതുപോലെ തന്നെ ഹുക്ക് ഇതാണ് ഹുക്ക് വരുന്നത്. ഇതാണ് ഒരു 18 ഹുക്കും നമ്പറ്. അപ്പോൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മണ്ണിരയൊക്കെ കിട്ടേണ്ട മീനുകൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മീനിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി മീനുകളെ നമുക്ക് പിടിക്കാം. അതായത് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട മീനുകളെ ഏതൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അതിനനുസരിച്ച് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മീനുകളെ കിട്ടുന്ന ടൈമായിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ ശക്തമായി പെയ്തില്ലെങ്കിലേ ഇനി നമുക്ക് മീനിൻ്റെ സീസൺ. ഇല്ല എരച്ചു ചേ എരച്ചോ. ഇപ്പൊ നല്ലൊരു വലിയ വന്നീനു. ഇതാ പിന്നെ വീണ്ടും ഇട്ടിട്ടുണ്ട് കേട്ടാ. ചൂണ്ടൽ കാണുന്നുണ്ടോ അറിയില്ല. ആ കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്, ചെറിയ കൊത്താണ്. നിങ്ങൾ ചൂണ്ടൽ കാണണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ചൂണ്ട ഇളകണ്ട് കാണണ്ടാവും. കണ്ടോ? പൂട്ട പൂട്ട പള്ളത്തി പറഞ്ഞ മീനിട്ടാ. അതുകൊണ്ടാണ് അത്ര ചെറിയ വലി വന്നത്. ഇതാണോ, അങ്ങനെ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ആ നല്ല ഓറഞ്ച് നിറത്തിലുള്ള പള്ളത്തിയാണ്. ഇതാണോ അല്ലേ, നല്ല സുന്ദര നല്ല ഓറഞ്ച് നിറത്തിലുള്ള ഒരു പള്ളത്തി. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഏതാ കിട്ടുക നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇതണ്ട ഒരു തൊപ്പപ്പുഴു. സൂം ചെയ്ത് കാണിച്ചിട്ടാ. വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി പോവാണ്. അതിന് ഏതെങ്കിലും വലിയ മീന് ഇപ്പൊ വെട്ടും. തൊപ്പീനെ കണ്ടില്ലേ, ആ സെന്ററിൽ അതാ ഒഴുകി പോണു. അതാ ചെറുതായിട്ട് മീനുകൾ കൊത്തുന്നുണ്ട്. വലിയ മീനുകൾ ആ ഏരിയയിൽ ഇല്ല എന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴോ അതിനെ വെട്ടിയിട്ടുണ്ടാവും. ആ ചീപ്പിൻ്റെ ഉള്ളിൽ കുടുങ്ങി അത് താവുകയോന്നറിയില്ല. അതാ ചീപ്പ് ചീപ്പ് ഓ ചീപ്പിൻ്റെ അടിയിൽ നിന്ന് കഴിച്ചിലായിട്ടുണ്ട്. അതാ അതാ കഴിച്ചിലാവുമോ? ഓ ചീപ്പിലെത്തി, ഒലിവിലെത്തിട്ടാ. ഓ ചീപ്പിലെത്തി, ചീപ്പിന്ന് അതാ പോണു, അങ്ങോട്ട് ഒഴുകി പോയിട്ടുണ്ട്. ബാലാത്തനോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു മീൻ ഇപ്പോൾ ഈ ഏരിയയിലില്ല. ഉണ്ടെങ്കിൽ എപ്പോഴോ അതിനെ അകത്താക്കിയിട്ടുണ്ടാവും.
അതാ പോണു. ആ, അതാ വഴിക്ക് പെട്ട് പോയിട്ടാ, ഇനി ക്യാമറയിൽ കിട്ടൂല. എന്നാ ശരി.